പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമായ varkala യിലെ ബസ് സ്റ്റാൻഡ് കവാടം മത്സ്യചന്തയാക്കുന്നതിനെതിരെയുള്ള പ്രതിഷേധ കൂട്ടായ്മയാണ് ഇന്നത്തെ വീഡിയോ. മുണ്ടയിൽ റെസിഡൻസ് അസോസിയേഷൻ നടത്തുന്ന പ്രതിഷേധ ധർണയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പം varkala ബസ് സ്റ്റാൻഡിനടുത്തായിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ കവാടമായിട്ടുള്ള മെയിൻ ഏരിയയിലാണ് പുന്നമൂട് ചന്ത മാറ്റി സ്ഥാപിക്കാനായിട്ട് ഒരുങ്ങുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ച വേസ്റ്റ് കുഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ വേസ്റ്റ് കുഴിയിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് മാത്രം അകലെയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കിണർ വരുന്നത്. അതായത് കിണറും വേസ്റ്റ് കുഴിയും തമ്മിൽ പാലിക്കേണ്ട മിനിമം ഡിസ്റ്റൻസ് പോലും നോക്കാതെയാണ് ഈ ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കൂടാതെ ബസ് സ്റ്റാൻഡിന് മുൻവശമുള്ള ഈ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും നമുക്കറിയാവുന്നതാണ്. ആ അമ്പലത്തിൽ നിന്നും ഉള്ളിലേക്ക് കയറുന്ന തുടക്കമായിട്ടുള്ള പോയിന്റിലാണ് ഇവർ ഈ ചന്ത റെഡിയാക്കാനായിട്ട് അല്ലെങ്കിൽ സ്ഥാപിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്കറിയാം, varkala എന്ന് പറയുന്നത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടാണ് ബസ് സ്റ്റാൻഡെന്ന് നമുക്കറിയാം. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന വിനോദസഞ്ചാരികളെല്ലാം ആദ്യം തന്നെ കയറുന്നതും കാണുന്നതും ഈ ഒരു ചന്തയും അതുപോലെ ഇവിടെ നിന്നും ഇനി വരാൻ പോകുന്ന ദുർഗന്ധവുമാണ്. ആ ദുർഗന്ധത്തിൽ കൂടെ വേണം ഈ വഴിയിലൂടെ നമ്മുടെ മുണ്ടയിൽ കാവിലേക്കുള്ള വഴി ഇങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, അതുവഴി വേണം നമുക്ക് ബീച്ചിലേക്ക് എത്താനും. സോ ആ റൂട്ട് പോകുന്ന വഴിയാണ് ഈ ഒരു ചന്ത സ്ഥാപിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. അതുമല്ല, ഈ ഒരു വേസ്റ്റ് കുഴി നിങ്ങൾക്കിവിടെ കാണാനായിട്ട് പറ്റും. അവിടെ നിന്നുള്ള വെള്ളവും ദുർഗന്ധവും എല്ലാം ഈ റെസിഡൻസിൻ്റെ ഏരിയയിലോട്ട്, ആ ഒരു റോഡിലേക്കാണ് വ്യാപിക്കാനായിട്ട് പോകുന്നത്. ആ കിണർ തന്നെ, കിണറിൻ്റെ തന്നെ ആ ഡിസ്റ്റൻസ് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാകും കിണറിലുള്ള വെള്ളവും മലിനമാകാനും പിന്നെ ഒരു ചെറിയൊരു മഴ പെയ്താൽ തന്നെ ഈ ഒരു റോഡ് വെള്ളത്തിലാവുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലാണ് ഈ മീൻ ചന്തയിൽ നിന്ന് വരുന്ന വെള്ളവും കൂടി വരാൻ പോകുന്നത്. സോ ഇതിനെതിരെയൊക്കെയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് ഇന്ന് നമ്മൾ varkala മുനിസിപ്പാലിറ്റിയിലേക്ക് ഈ ഒരു ധർണ സംഘടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു മുണ്ടയിൽ റെസിഡൻസ് അസോസിയേഷനിൽ താമസിക്കുന്ന എല്ലാ വീടുകളിലേക്കും ദുർഗന്ധം വ്യാപിക്കുന്നത്, അതുപോലെ തന്നെ ഈ മഴക്കാലം, ഇനി മഴക്കാലം വരികയാണ്. സോ ഫുള്ള് മഴവെള്ളം, അതിനോടൊപ്പം തന്നെ ഈ ദുർഗന്ധം കലർന്ന വെള്ളം കൂടിയാണ് ഇനി വ്യാപിക്കാൻ പോകുന്നത്. ഈ കാണുന്നത് അവിടുത്തെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള ഏരിയ ആണ്. ഇതിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് ഇത്രയും അധികം സ്ഥലം ഉണ്ടായിട്ട് പോലും അവിടെ ഒന്നും ഇവർ സെലക്ട് ചെയ്യാതെ പ്രവേശന കവാടത്തിൻ്റെ തുടക്കത്തിൽ റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു വേസ്റ്റ് കുഴി നിർമ്മിച്ചതും അതുപോലെ തന്നെ ചന്ത മാറ്റി സ്ഥാപിക്കാനുള്ള പ്ലാൻ ഇട്ടേക്കുന്നതും. സോ ഇതിനെല്ലാം എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. നമുക്കെല്ലാവർക്കും യോജിക്കുന്ന രീതിയിലുള്ള ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഈ ഒരു പ്രതിഷേധം തുടരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെതിരെയുള്ള നമ്മുടെ പ്രതിഷേധ ധർണ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ varkala റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ varkala ബസ് സ്റ്റാൻഡും എല്ലാവരുടെയും ഒരു പ്രവേശന കവാടമായിട്ടുള്ള സ്ഥലത്താണ് ഈ ചന്ത സ്ഥാപിക്കാൻ പോകുന്നത്. അപ്പം അതിന് കുറേയധികം പോസ്റ്ററുകളൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ടൂറിസ്റ്റുകളെയും അതുപോലെ തന്നെ അവിടെ താമസിക്കുന്ന എല്ലാവരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കാൻ പോകുന്നത്. അപ്പം അതിനെതിരെ എല്ലാവരും നമ്മളുടെ കൂടെ തന്നെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതിഷേധം. കണ്ണു തുറക്കൂ അധികാരികളെ. കവാടമാണോ മീൻചന്ത? പാർക്കിംഗ് എവിടെ? ഓട് എവിടെ? പറയൂ പറയൂ അധികാരികളെ. ചന്തയ്ക്കായി ഏറ്റെടുത്ത കാട് പിടിച്ച് കിടക്കും ഭൂമി കണ്ടില്ലെന്ന് നടിക്കുന്നു. പരിപാവനമാം അമ്പലത്തിൻ തിരുമുറ്റത്തോ മാർക്കറ്റ്? പറയൂ പറയൂ അധികാരികളെ. വേണ്ടേ വേണ്ട. കണ്ണു തുറക്കൂ അധികാരികളെ. കവാടമാണോ മീൻചന്ത? പാർക്കിംഗ് എവിടെ? ഓട് എവിടെ? പറയൂ പറയൂ അധികാരികളെ. അമ്പലത്തിൻ തിരുമുറ്റത്ത് മാർക്കറ്റ് പറയൂ പറയൂ അധികാരികളെ. വേണ്ടേ വേണ്ട ഇത്തരത്തിലുള്ള ഒരു വികസനം. പ്രതിഷേധം പ്രതിഷേധം. എം ആർ ഐയുടെ പ്രതിഷേധം. കവാടമാണോ മീൻചന്ത? പാർക്കിംഗ് എവിടെ? ഓട് എവിടെ? പറയൂ പറയൂ അധികാരികളെ. കാട് പിടിച്ച് കിടക്കും ഭൂമി കണ്ടില്ലെന്ന്. പ്രതിഷേധം പ്രതിഷേധം. എം ആർ ഐയുടെ പ്രതിഷേധം. മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. ചെയർമാൻ നീതി പാലിക്കുക. എം ആർ ഐയുടെ പ്രതിഷേധം പ്രതിഷേധം പ്രതിഷേധം. എം ആർ ഐയുടെ പ്രതിഷേധം. മുനിസിപ്പാലിറ്റി നീതി പാലിക്കുക. ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക. പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിന്റെ അല്ല, നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലോ. ഇങ്ങനെ ഒന്ന് വിപുലമായ ക്യാൻവാസിങ് അങ്ങനെ ഒന്നും നടത്താതെ ഒരു നോട്ടീസ് കൊടുത്ത് നടത്തിയ ഒരു വിഷയമാണ്. അത് ഒരു പത്ത് പത്ത് മുപ്പത് പേരെങ്കിലും പങ്കെടുക്കണം എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നു അതിൽ ഏകദേശം പത്തോ അമ്പതോളം പേര് പങ്കെടുത്തു. നമ്മൾ അവിടുന്ന് പ്രകടനമായിട്ട് വന്ന് ഇവിടെ വന്ന നിവേദനം നിവേദനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു മൂന്നാഴ്ച മുമ്പ് ഈ ആവശ്യങ്ങൾ നമുക്ക് ഈ ഇങ്ങനെ മാർക്കറ്റ് ഇങ്ങോട്ട് മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം സൂചിപ്പിച്ചുകൊണ്ടുള്ളൊരു നിവേദനം നമ്മൾ കൊടുത്തു. കൊടുത്തിട്ട് അതിലെന്ത് പ്രതികരണമുണ്ട്? ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് കാര്യം നടന്നാലും ഉടനെ തന്നെ റെസിഡൻസ് അസോസിയേഷനെ വിളിക്കും. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുന്നവരാണ്. അപ്പൊ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ വിളിച്ച് നമ്മുടെ ബുദ്ധിമുട്ടുകൾ അവർ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ അത് ചെയ്തില്ല.
മെനങ്ങാന്ന് നോക്കിയപ്പോ ആ നമ്മുടെ ഒരു മെമ്പറിന്റെ കിണറ് തൊട്ട് ചേർന്ന മതില് തൊട്ടിപ്പുറത്തൊരു വലിയ കുഴി കുത്തി, ജെ സി ബി വന്ന് കുഴി കുത്തി. അപ്പൊ അത് ചോദിച്ചപ്പോഴാണ് ഈ മീൻ വെള്ളം എല്ലാം കൂടെ കെട്ടി ഇറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. തൊട്ടടുത്ത് ആ മതിൽ ചേർന്നൊരു കിണറാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, നമ്മൾ എന്ത് ചെയ്യണം? ഈ വീട് കളഞ്ഞിട്ട് പോകേണ്ട ഒരു അവസ്ഥയില്ലേ? അതോടുകൂടിയാണ് നമുക്ക് മനസ്സിലായത്. അപ്പൊ നേരത്തെയൊക്കെ ഇവരിങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോ ഇങ്ങോ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് നടക്കില്ല, അത് നടക്കില്ല എന്നേ പറയൂ. പക്ഷെ അപ്പോൾ അവർ നടത്താൻ വേണ്ടിയിട്ടുള്ള മുന്നോട്ട് പോക്കാണ് എന്ന് അതോടുകൂടിയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഉടൻ തന്നെ നമ്മൾ എം എൽ എ ഒക്കെ പോയി കണ്ട് കാര്യങ്ങളെല്ലാം എം എൽ എ ഒക്കെ ശക്തമായിട്ട് ഇതിനെ എതിർത്ത് തന്നെയാണ് നമ്മളോട് സംസാരിച്ചത്. ഒരു കാരണവശാലും അവിടെ അത് ചെയ്യാൻ എം എൽ എ സമ്മതിക്കില്ല എന്ന് തന്നെ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്താലും അതിനുള്ള സകല സംരക്ഷണവും പിന്നെ നമുക്ക് തരാം എന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാകണം ഇന്നലെ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഫിഷ് മാർക്കറ്റ് അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റാം എന്നുള്ളത് പകുതി കംപ്ലീറ്റ് ആയിട്ട് അവിടെ നിന്ന് മാറണം എന്നുള്ള ആ ആശയം വെച്ചുകൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുന്നത്. ഇത് ഒരു സൂചന മാത്രമാണ്. ഈ സൂചന കണ്ട് ഇപ്പൊ നമ്മൾ സംസാരിച്ച് വളരെ വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങളൊക്കെ നടത്തി ശക്തമായ ഭാഷയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രതികരണം നമുക്ക് ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷ. ഉണ്ടായാലും ഇല്ലായാലും നമ്മൾ മുന്നോട്ട് വെച്ച കാലം അതനുസരിച്ച് തന്നെ മുമ്പോട്ട് പോവുകയാണ്. അതിന്റെ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണോ വേണ്ടല്ലോ, എല്ലാവർക്കും തന്നെ മനസ്സിലാകുന്നതാണ്. നമ്മളെ റോഡ് തോടാണ്, ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ തോടാണ്. നമ്മൾ അതിൽ കൂടെ ചവിട്ടിയാണ് നടന്നു പോകുന്നത്. ഈ മീൻ വെള്ളം അല്ലെങ്കിൽ മലക്കറിയുടെ വേസ്റ്റെല്ലാം ഒലി ചെറിയ മഴ പെയ്താലും ഇതെല്ലാം കൂടെ ഒലിച്ച് റോഡിലാണ് ഇറങ്ങുന്നത്. ആ റോഡിൽ കൂടി നമ്മൾ നടക്കാൻ നടന്നു വരണം. മഴ തോരുമ്പോഴത്തേക്ക് ഇത് ഒഴിച്ചു പോയിട്ട് എല്ലാം വേസ്റ്റുകളെല്ലാം റോഡിൽ ഇങ്ങനെ അടിഞ്ഞു കിടക്കും. അതിൽ ചവിട്ടിയായിരിക്കണം നമ്മൾ നടക്കേണ്ടത്. അതിന്റെ സ്മെല്ല് പിന്നെ ആസ്വദിച്ച് വേണം നമ്മൾ ജീവിക്കേണ്ടത്. ഇതെല്ലാം നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ ഉണ്ട്. ഒരു ടൂറിസ്റ്റ് ഏരിയയാണ്. ടൂറിസ്റ്റുകൾ വന്നിറങ്ങി രാവിലെ നോക്കിക്കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടി നടന്നു പോകുന്ന നമുക്ക് എത്ര കൂട്ടം കൂട്ടമായിട്ട് എത്രത്തോളം ആളുകളാണ് ഇതിൽ നടന്നു പോകുന്നതെന്ന് അറിയാമല്ലോ. ഇത് ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ പൂന്തോട്ടം കെട്ടണമെന്ന് നമ്മൾ ആദ്യമേ നമ്മളെ ജനറൽ ബോഡിയിലെല്ലാം ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരം എല്ലാം പൂന്തോട്ടവൽക്കരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടവരാണ്. അപ്പോഴാണ് കൊണ്ട് എന്ത് വെക്കുന്നത്, മീൻചന്ത വെക്കുന്നത്. ടൂറിസ്റ്റുകൾ വന്ന് ഇത് കണ്ടു വേണം അങ്ങോട്ട് പോകാൻ. മറ്റൊന്ന് നോക്കിയാണ്, ഒരു ക്ഷേത്രം, നമ്മള് ഈ പ്രദേശവാസികളെല്ലാം വളരെ ഭക്തിയോടെ കാണുന്ന ഒരു ക്ഷേത്രം, അതിന്റെ തിരുമുറ്റത്ത് കൊണ്ട് വെച്ചിരിക്കുന്നു. ഇതൊക്കെ എവിടുത്തെ ന്യായം? ചോദിക്കുമ്പോൾ പറയുന്ന വികസനം എന്നാണ്. ഇതൊക്കെയാണ് വികസനം. വികസനം എന്ന് പറയുമ്പോൾ അതിന് ഇതെല്ലാം എല്ലാം വികസനമാണ്. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എങ്കിൽ കൂടി നമ്മൾ ഇതിന്റെ മേൽ നടപടികളെ കുറിച്ച് ആലോചിച്ച് തന്നെ മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ എം ആർ സെക്രട്ടറി എന്നുള്ള നിലയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ഈ പിന്നെ കമ്മിറ്റിയുടെ കൂടെ നിൽക്കണം. കമ്മിറ്റി അംഗങ്ങളല്ലാത്തവരും ഇപ്പൊ ശ്രീകുമാർ സാറൊക്കെ എം എൽ എ കാണണമെന്ന് പറയുമ്പോൾ കൂടെ നമ്മളെ കൂടെ വരികയാണ് ചെയ്തത്. അങ്ങനെ എല്ലാവരും തയ്യാറെടുക്കണം. അടുത്തുള്ളവരെ കൂടെ അടുത്തുള്ളവരെ കൂടെ നമ്മളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
ഈ ഇത് ഉണ്ടാവണം. നമ്മുടെ പ്രസിഡന്റ് ജയരാജ് സാർ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ആവശ്യം, അതായത് ഇതുപോലെ ഒരു അപകടം നമ്മുടെ മുണ്ടയിൽ റെസിഡൻസ് അസോസിയേഷൻ നിവാസികൾക്കുണ്ടാകുന്നുവെന്ന് അറിഞ്ഞ ആ സമയം തന്നെ ഞങ്ങളെല്ലാവരും, അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി തന്നെ ഇതിനു വേണ്ടി മെമ്മോറാണ്ടം തയ്യാറാക്കുകയും അത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കൃത്യസമയത്ത് അന്ന് എത്ര അന്ന് തന്നെ ഒരു പത്ത് പത്തോളം മെമ്പർമാരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഇത്. ഹലോ, നമുക്കുണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊടുത്ത് ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മൾ കൊടുത്തു കൊടുത്തിട്ട് ഞങ്ങൾ ആരെയും ഒരു സംസാരത്തിന് പോലും വിളിക്കാതെയാണ് ഈ ഈ ഒരു നടപടി ഇവിടെ ഉണ്ടാക്കിയത്. അതിലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രതിഷേധം. എന്നിട്ട് ഇപ്പോൾ ആ കുഴി മൂടുന്ന കാര്യം ചെയർമാനോട് സംസാരിക്കുമ്പോൾ ചെയർമാൻ പറയുന്നത് എന്താണ്? അത് നമ്മളിപ്പോൾ മൂടുകയാണ്. ആ അതിനടുത്തുള്ള കിണറിൽ നിന്നും ഏഴര മീറ്റർ അകലത്തിലാണ് ഈ കുഴി കുഴിക്കേണ്ടത്. ഇവിടെ ചോദിച്ചപ്പോൾ പറയും ഇപ്പം ഏഴര മീറ്റർ ഇല്ല. അപ്പോൾ ഇതൊന്നും നോക്കാതെ കുഴി കുഴിക്കും എന്ന് പറയണത് അത് മൂടുമെന്ന് പറയും. അപ്പൊ ഇതുപോലെയുള്ള, അതായത് നമ്മുടെ തുഗ്ലക്കൻ പരിപാടികളാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ പോലും അവസരം തരാതെ നമ്മുടെ നമ്മളുടെ അതായത് മെമ്മോറാണ്ടത്തെ അവർ അവഗണിക്കുകയാണ് ചെയ്തത്. പക്ഷേ വളരെ ശക്തമായിട്ട് തന്നെ നമ്മളിത് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇത്രയും കുടുംബാംഗങ്ങൾ ഇതിൽ പങ്കെടുത്തു. കാരണം വളരെ ചെറിയൊരു ഷോർട്ട് നോട്ടീസിലാണ്, ഇന്നലെ എം എൽ എ കണ്ടതിന്റെ വെളിച്ചത്തിലാണ്, സൂര്യൻ സാർ പറഞ്ഞ പോലെ വെളിച്ചത്തിലാണ് ചെയ്തത്. അത് അതുപോലെയുള്ള ഭരണാധികാരികൾ നമുക്കുണ്ടാവണം. കാരണം അദ്ദേഹത്തിന്റെ വലിയ നല്ലൊരു സപ്പോർട്ട് നമുക്കുണ്ടായതുകൊണ്ടാണ് ഇത് ശക്തമായിട്ട് നമ്മളിങ്ങനെ പ്രവർത്തിക്കാൻ തയ്യാറായത്. അദ്ദേഹത്തിന്റെ എല്ലാ പിന്തുണ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനോടും നമ്മൾ വളരെ കാര്യമായി തന്നെ ഇത് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വേണ്ട വേണ്ട എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. മാർക്കറ്റ് അവിടെ വേണ്ട എന്ന് തന്നെയാണ് അവസാനവും സെക്രട്ടറിയും ഞങ്ങളെല്ലാവരും പറഞ്ഞിരിക്കുന്നത്. മാർക്കറ്റ് അവിടെ വേണ്ട, അതിന് അതിന് പകരം ഇവിടെ പച്ചക്കറി വെക്കാവുന്ന പച്ചക്കറി ആയാലും നമുക്ക് വേണ്ട. കാരണം അതിന്റെ വേസ്റ്റ് എല്ലാം ഇവിടെ വരും. നമുക്കിവിടെ നമുക്ക് ഈ ആ വാർഡ് അവിടെ ആ റോഡ് നമുക്ക് ക്ലീൻ ആയിട്ട് അവർ ക്ലീൻ varkala മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് അത് ക്ലീൻ മുനിസിപ്പാലിറ്റി ആയിട്ട് ഇരിക്കണമെങ്കിൽ ഈ വേസ്റ്റുകളൊക്കെ അതിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിച്ചിട്ട് വേണം ഇതുപോലെയുള്ള മാർക്കറ്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടാക്കേണ്ടത്. അതിന് ചെയർമാൻ ഇതിനകത്ത് അനുകൂലമായ ഒരു നടപടി എടുത്തില്ലെങ്കിൽ ഈ പറയുന്ന നമ്മളെല്ലാവരും, ഈ പറയുന്ന എല്ലാ കുടുംബാംഗങ്ങളും ഇവിടെ വന്ന് ഇരുന്ന് ഇതിനെ പ്രതിഷേധിക്കുകയും ഇതിനെ ഒരിക്കലും നടക്കാൻ അനുവദിക്കുകയില്ല എന്ന് നിങ്ങൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ചെയർമാനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും, വന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഒരു ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
എം ആർ എ സിന്ദാബാദ്.
മുണ്ടയിൽ റസിഡൻസ് അസോസിയേഷൻ സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, എം ആർ എയുടെ പ്രതിഷേധം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്തോ മീൻചന്ത? പറയൂ, പറയൂ അധികാരികളെ. വിനോദസഞ്ചാരികളെ വരവേൽക്കേണ്ടത് പൂന്തോട്ടമാണോ മീൻചന്തയാണോ? പറയൂ, പറയൂ അധികാരികളെ. അയ്യയ്യേ, ഇത് നാണക്കേട്. കുടിവെള്ളം നൽകും കിണറിനു സമീപം മലിനജല സംഭരണി ഒഴിക്കുന്നു. മുനിസിപ്പാലിറ്റിയുടെ വികസനം. പറയൂ, പറയൂ എച്ച് ഐ എ. അയ്യയ്യേ, ഇത് നാണക്കേട്. സൂചന, സൂചന, സൂചന മാത്രം. എം ആർ എയുടെ സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും കട്ടായം. എം ആർ എ സിന്ദാബാദ്.
സമരത്തിന്റെ രൂപം മാറും, ഭാവം മാറും കട്ടായം.